ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് എടുത്തേക്കുന്നത്. ഇന്ന് നമ്മൾ എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗർഭകാലത്ത് ചെയ്യ ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ ഒരു ലിസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ പേരൻസ് ആണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും നമുക്ക് ഷെയർ ചെയ്യും. മോസ്റ്റ് ഓഫ് the കേസസിൽ ഇത് നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയിലായിരിക്കത്തില്ല, ഒന്നാമത്തെ പ്രഗ്നൻസിയിലായിരിക്കും. Because നമുക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ ഒന്നാമത്തെ പ്രഗ്നൻസിയുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ സമയത്ത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കുറേ സംശയങ്ങൾ, അതായത് എന്താ പറയുക, നിങ്ങൾ പ്രഗ്നൻസി സമയത്ത് അങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്, അവിടെ പോവരുത്, ഇവിടെ പോവരുത്, നിങ്ങൾ പ്രഗ്നൻസിയിൽ അത് കഴിക്കണം, നിങ്ങൾ പ്രഗ്നൻസിയിൽ ഇത് കഴിക്കരുത്, അങ്ങനെ പറഞ്ഞ് നമുക്ക് സംശയങ്ങൾ ആൾക്കാരിങ്ങനെ ഓരോരുത്തരെയും നമ്മൾ പരിചയപ്പെട്ട് നമ്മുടെ പ്രഗ്നൻസിയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പം ഓരോരുത്തരും നമ്മളോട് പല പല കാര്യങ്ങളായിരിക്കും പറയുന്നത്. സോ അതിൽ സത്യമുണ്ടോ, എന്താണ് അതിൻ്റെയൊക്കെ ബാക്കിലുള്ള കാര്യങ്ങളെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയാലോ. അതുപോലെ പിന്നെയുണ്ടല്ലോ നീ നമ്മുടെ ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോയിലുണ്ടല്ലോ നീ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യൂട്യൂബിൽ പുതിയതാണ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. ആക്ച്വലി ഞാൻ രണ്ടാഴ്ച ആയതേ ഉള്ളൂ, നമ്മൾ രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ കൂടി ഞാൻ ചെയ്യുന്നത്. സോ എനിക്ക് നമ്മളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ വ്യാ ഇങ്ങനെ വ്യൂവേഴ്സിനെ നോക്കുമ്പോഴത്തേക്കും വ്യൂവേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അയ്യോ ഇത്രയും പേര് എൻ്റെ വ്യൂ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആര് ലൈക്ക് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അതിലും സന്തോഷമാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം വരാറ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണില്ല, വീഡിയോ കണ്ടിട്ട് അവർ പോവുകയാണ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടത്തിലാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് പോകണമെന്ന്. ഞാനാ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ പിന്നെ ഫോൺ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓരോരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പം നമുക്കുണ്ടാവണ ആ സന്തോഷമുണ്ടല്ലോ. അതിപ്പം നിങ്ങൾ ആ സബ്സ്ക്രൈബ് ചെയ്തവർ എൻ്റെ വീഡിയോ കാണുമ്പം അവർക്കത് മീൻസ് അവർക്ക് എൻ്റെ സന്തോഷം മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇത് പറയണത്. So thank you so much. ഞാൻ എൻ്റെ ഇന്നലത്തെ ആ ഒരു വീഡിയോ കേട്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് കൂടിയിട്ടുണ്ട്. സോ അതെനിക്ക് വളരെ വളരെ എന്താ പറയുക ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, അതൊരു ഹെൽപ്ഫുള്ളായിട്ടൊരു കാര്യമാണ്. സോ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മനസ്സിലായെങ്കിൽ എനിക്കും ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ റിലേറ്റഡ് കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ സ്പോട്ടിൽ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നിവിടെ ഒരു മെയിനായിട്ടൊരു ഒരു അഞ്ചാറ് പോയിൻറ്റ്സ്, അതായത് നമ്മൾ റെഗുലറായിട്ട് കേട്ട് വരുന്ന അഞ്ചാറ് പോയിൻറ്റ്സ്, നമുക്ക് ഒ പിയിലൊക്കെ നമ്മൾ കേട്ട് വരുന്ന അഞ്ചാറ് പോയിൻറ്റ്സാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിന്റിലേക്ക് പോകാമല്ലോ. ഈ ഏർലി പ്രഗ്നൻസിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് വരുന്നൊരു ക്വസ്റ്റ്യനാണ്, ഈ ഏർലി പ്രഗ്നൻസിയിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്ന്. അതിപ്പം ജോലിയുള്ളവരാണെങ്കിലും ജോലി ഇല്ലാത്തവരാണെങ്കിലും ഒരുപോലെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ട്രാവലിങ് എത്രത്തോളം നമുക്ക് പോസിബിളാണ്. ഇതിന് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏർലി പ്രഗ്നൻസി ടൈമിൽ നമ്മൾക്ക് ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഡോക്ടർ ചിലരോട് റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുള്ള കേസസ് ഇല്ലേ, അതായത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ, അല്ലെങ്കിൽ ബേബിക്ക് ആദ്യത്തെ സ്കാനിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളവർ, അല്ലെങ്കിൽ അബോർഷൻ ഹിസ്റ്ററി ഉള്ളവർ, ട്വിൻസ് ബേബീസ് അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ട്രാവലിംഗ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല, ആദ്യത്തെ സ്കാനിങ് എല്ലാം ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ള പേഷ്യൻസിന് ഉറപ്പായിട്ടും ട്രാവൽ ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. പക്ഷെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് നോക്കി വെക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ബസ്സിലൊക്കെ പോകുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ നമ്മൾ ബസ്സിൽ കയറുമ്പം കഴിവതും ഇരിക്കാൻ ശ്രമിക്കുക. നിന്നുള്ള ട്രാവലിങ് അല്ലെങ്കിൽ കുറച്ച് ദൂരമുള്ളൂ നിൽക്കാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മൾ നിന്നുകൊണ്ട് ട്രാവൽ ചെയ്യാതെ എപ്പോഴും ഇരുന്നു കൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാൻ നോക്കുക ബസ്സിലൊക്കെ ആണെങ്കിൽ. പിന്നെ ചോദിക്കുന്നതാണ് ബൈക്ക്. ബൈക്കിൽ നമ്മൾക്ക് പോകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ ഈ പറപ്പിച്ച് പോകാതെ കുറച്ച് പതിയെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച്, അതുപോലെ നമ്മൾ ഒത്തിരി കുലുക്കമുള്ള റോഡുകളിൽ കൂടെ പോകാതെ ഈ കുണ്ട് കുഴിയൊക്കെ ചാടി പോകാതെ കുറച്ച് നല്ല റോഡിലൂടെ പതിയെ പോകുന്നത് കൊണ്ട് ബൈക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും വരാറില്ല. പിന്നെ നമുക്കുള്ളൊരു കാര്യമാണ്, ഈ നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമുക്കിപ്പോൾ എമർജൻസി ഒക്കെ വന്നിട്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ നമ്മൾ ഒറ്റ ഇതിൽ പോവേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഒരിക്കലും നിങ്ങൾ കാറും ബൈക്കും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചൂസ് ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് ഇത്രയും ദൂരമൊക്കെ ഒരു ഗർഭിണി ആളുടെ ഫസ്റ്റ് ഫസ്റ്റ് അതായത് ഫസ്റ്റ് ട്രമസ്റ്റർ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസം പോകുമ്പോൾ എപ്പോഴും ട്രെയിൻ തന്നെ നോക്കുക. ട്രെയിൻ ട്രെയിന് പോവുകയാണെങ്കിൽ നമുക്കവിടെ എന്താ പറയുക ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സ്മൂത്തായി നമുക്കും നമ്മുടെ കുഞ്ഞിനും യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കുട്ടി കുട്ടി പോയിൻറ്റ്സ് നമ്മൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. ഇതുപോലെ തന്നെ നമ്മൾ കേട്ടുവരുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഒരു ഡൗട്ടാണ്, നമുക്ക് ഈ എന്താ പറയുക പ്രഗ്നൻസി ആണെന്നറിഞ്ഞതിന് ശേഷമുള്ള സെക്ഷൽ ലൈഫ് അല്ലെങ്കിൽ നമുക്ക് sex during pregnancy അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം, അത് നമുക്ക് പ്രോബ്ലം ഉണ്ടോ, നമ്മൾ അത് മിസ്കാരേജ് നമ്മൾ അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മിസ്കാരേജ് ആകുമോ, അങ്ങനെ ഒരു സംശയം നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ ആക്ച്വലി നമുക്ക് ഈ സെക്സ് ഡ്യൂറിങ് പ്രഗ്നൻസി എന്ന് പറയുന്നത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. അത് ആക്ച്വലി നമുക്ക് സേഫാണ്. ഇപ്പം ചിലർക്ക് ഡോക്ടർ അത് എന്താ പറയുക ചെയ്യരുത്, അല്ലെങ്കിൽ അതിങ്ങനെ ഇന്ന ഇന്ന കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അത് പൂർണ്ണമായി ഡോക്ടർ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലാത്ത കേസസിൽ നമുക്കതിന് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. നമ്മുടെ സ്കാനിങ് നോക്കിയിട്ട് ഡോക്ടർ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇങ്ങനൊരു അഡ്വൈസ് തന്നിട്ടുണ്ട്, നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമുക്കത് നമ്മൾ വലിയൊരു എന്താ പറയുക ഒരു ടെൻഷനായിട്ട് എടുക്കേണ്ട, അല്ലെങ്കിൽ അതൊരു പ്രോബ്ലമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറയുന്നത് പോലെ നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം അറിയാലോ, ആദ്യത്തെ മൂന്ന് മാസം നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ നമ്മളതങ്ങനെ കെയർ ചെയ്യേണ്ട ഒരു ടൈമാണ്. അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് മാസം ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കുക. ആഫ്റ്റർ നമുക്ക് അത് കഴിഞ്ഞത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ നമ്മളോട് പറയുകയാണ് യാതൊരുവിധ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പ്രഗ്നൻസി സമയത്ത് ബന്ധപ്പെടുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാകാൻ പറ്റ ഉണ്ടാകത്തില്ല, അത് സേഫാണ്.
പിന്നെ നമ്മൾ കേട്ട് വരുന്നൊരു കാര്യമാണ്, നമ്മൾ സ്ത്രീകൾ ഇച്ചിരി കൂടുതലാണ് ജോലിക്കൊക്കെ പോകുന്നില്ലെങ്കിൽ പകൽ കിടന്നുള്ള ഉറക്കം. നമ്മൾ നമ്മുടെ എന്താ പറയുക പ്രഗ്നൻസിയാണ്, നമ്മുടെ വീട്ടിലൊക്കെ പൊതുവേ പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളോട് പറയും നിങ്ങളൊന്നും ചെയ്യണ്ടെന്ന്. അപ്പോൾ ഇന്നൊക്കെ നമ്മൾ ഒന്നെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കും, കുറച്ച് നേരം ഫോണിൽ നോക്കിയിരുന്ന് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉറങ്ങിപ്പോകും. അങ്ങനെയുള്ളവർക്കൊരു സംശയമാണ് ഈ പകലുള്ള ഉറക്കം പ്രഗ്നൻസിനെ എഫക്റ്റ് ചെയ്യുമോയെന്ന്. ആക്ച്വലി ഈ പകലുള്ള ഉറക്കം അത്ര നല്ലതല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ സംശയത്തിലേക്ക് പോകുമ്പോൾ അത് എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പകൽ കിടന്ന് ഉറങ്ങുമ്പോഴേ നമ്മുടെ ബോഡിക്ക് അതത്ര നല്ലതല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ര-, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ രക്തം, രക്തോട്ടം അതായത് തടസ്സപ്പെടാനൊക്കെ ഉള്ള ചാൻസസ് അവിടെ കൂടുതലാണ്. ഈ രക്തഓട്ടം നമുക്ക് തടസ്സപ്പെടുന്നത് കൊണ്ട് നമ്മുടെ കാലിലൊക്കെ നീര് വരിക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. പിന്നെ നമുക്ക് ഈ, ആ, പകൽ കിടന്നുറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടുവേദന, ക്ഷീണം ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് വരും. പിന്നെ ഒത്തിരി, ഉം, നമ്മുടെ ഈ പകൽ ഈ നമ്മൾ ആ, നമുക്ക് വയ്യാതെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുന്നവർക്കെന്നല്ല ഞാനീ പറയണേ, ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുന്ന ഓക്കെ. പക്ഷെ ചിലർ പ്രഗ്നൻസി സമയത്ത് നമ്മളോടൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, നമ്മൾ ഫോണിൽ കുറച്ച് നേരം നോക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ, ഏ, ആ ബാക്കി സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നവരോടാണ്. അങ്ങനെ കിടന്നുറങ്ങുമ്പം നമുക്ക് ഈ നടുവേദനയും അതുപോലെ എന്താ നമുക്ക് തടി വെക്കാനും ഷുഗർ ഉണ്ടാകാനും നമ്മുടെ ബി പി കൂടാനും ഒക്കെ കാരണമാകും. സോ അതും കൂടി നമ്മളൊന്ന് നോക്കിക്കോ, കാരണം അങ്ങനത്തെ ഇഷ്യൂസ് നമുക്ക് പ-, വരാറുണ്ട് നമ്മൾ ഈ പകൽ കിടന്നുറങ്ങുന്നത് കൊണ്ട്. സോ പകൽ കിടന്നുറങ്ങുന്നത് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര നല്ലതല്ല. പ്രഗ്നൻസി സമയത്ത് ക്ഷീണോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറയുന്നൊരു റെസ്റ്റ് എടുത്തോ, ഇതല്ലാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണേ. ആ, പിന്നെ നമ്മൾ കേട്ട് വരുന്നൊരു ക്വസ്റ്റ്യനാണ് ഈ ഏർലി സ്റ്റേജ് ഓഫ് പ്രഗ്നൻസി, അതായത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ ചൂടുവെള്ളത്തിലുള്ള കുളി. ചിലവർ ഈ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് പ്രഗ്നൻസിക്ക് എപ്പോഴും, അതായത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ബോഡിക്കൊക്കെ നല്ലതാണ്. പക്ഷേ അത് നല്ലതാണ്, ഒരു ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നത് നമുക്ക് നടുവേദന അതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു, ഉം, ഒരു മോചനം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ അത് നല്ലതാണ് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്. പക്ഷെ ചിലർ നമ്മൾ കണ്ടുവരാറുള്ളതാണ് ഈ ഹോട്ട് ബാത്തപ്പ് യൂസ് ചെയ്ത് കുളിക്കുക, അതായത് നമ്മൾ മുങ്ങി കുളിക്കുക അല്ലെങ്കിൽ കിടന്ന് കുളിക്കുക, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ചൂടുവെള്ളം അത്രത്തോളം നല്ലതല്ല കേട്ടോ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക്, അതായത് നമ്മളിങ്ങനെ ആ ചൂടുവെള്ളം നമ്മുടെ ബോഡിയിലേക്ക് നമ്മൾ കിടന്ന് അല്ലെങ്കിൽ ബാത്തപ്പിലൊക്കെ കുളിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം വെള്ളം നമ്മുടെ ബോഡിയിലേക്ക് ഒബ്സർവ് ചെയ്ത് അത് കുറച്ച് നേരം നമ്മൾ അതിനകത്തിരുന്നല്ലേ കുളിക്കണേ. അപ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് ആ ഒരു ടെമ്പറേച്ചർ എത്താനും നമ്മുടെ എന്താ വജൈനയുടെ ഏരിയയിലേക്കൊക്കെ ടെമ്പറേച്ചർ കൂടുതൽ എത്താനുള്ള ചാൻസസ് ഉണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസിലേക്ക് എത്താറുണ്ട്. സോ നമ്മൾ അങ്ങനത്തെ കുളികൾ ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ബാത്തപ്പൊക്കെ യൂസ് ചെയ്ത് കുളിക്കുന്നവരാണെങ്കിൽ ഹോട്ട് ബാത്തപ്പ് അത്ര നല്ലതല്ല. അത് കഴിവതും അത് പൂർണ്ണമാക്കി ഒഴിവാക്കിക്കോളൂ. അല്ലാതെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുന്നത് നമ്മുടെ നടുവേദനയ്ക്കും ഈ കാലിൽ നീര് വെക്കുന്നതിനൊക്കെ നല്ലതാണ്. പക്ഷേ ഈ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, പൂർണ്ണമായി ഒഴിവാക്കണം. അത് നമ്മുടെ ഹെൽത്തിന്, ആ, പ്രോ-, നമുക്ക് ദോഷകരം, നമ്മുടെ, നമ്മുടെ നല്ല കുഞ്ഞിനത് ദോഷകരമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. അപ്പം അങ്ങനെയുള്ളവർ അതൊന്ന് ഒഴിവാക്കണം, അത് മസ്റ്റായിട്ട് ഒഴിവാക്കിക്കോളൂ കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഈ കിടക്കുന്ന പകൽ സമയത്ത് കിടന്നുറങ്ങുന്നത് വരെ റിലേറ്റഡ് ആയിട്ട് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഈ പ ഒത്തിരി നേരം നമ്മൾ കസേരയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒത്തിരി നേരം നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രഗ്നൻസിനെ എഫക്റ്റ് ചെയ്യുമെന്ന് ഈ ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പേരൻസ് ആരെങ്കിലും പറഞ്ഞ് നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കുമേ. ഇവരിങ്ങനെ പറയും, നമ്മൾ ഒത്തിരി നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിൻ്റെ തലയുടെ ആകൃതിയിൽ പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ തലയുടെ ആകൃതിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരും, അങ്ങനെ നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നവരോടാണ് ഈ മറുപടി. ശരിക്കും അതൊന്നും നമ്മൾ ഇതുവരെ സയൻസിലൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നും ഇല്ല. അതൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ ഓരോരോ വിശ്വാസങ്ങളാണ്. ആക്ച്വലി നമ്മൾക്ക് ഒത്തിരി നേരം ഇരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അത് നമ്മുടെ പ്രഗ്നൻസിനെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ യാതൊരു വിധത്തിൽ എഫക്റ്റ് ചെയ്യാൻ പറ്റ എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ കുറച്ച് നേരം ഇരുന്നു എന്നും പറഞ്ഞ് കുഞ്ഞിന് അമ്മ ഇരിക്കുന്നതിൻ്റെ പ്രോ പേരിൽ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. ഈ ഇങ്ങനത്തെ, അതായത് കുഞ്ഞിന് ഹെൽത്ത്, അതായത് തലയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നമ്മുടെ പ്രഗ്നൻസിയിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസുകൾ കൊണ്ട് മാത്രമായിരിക്കും കുഞ്ഞിന് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അത് നമുക്ക് സ്കാനിങ്ങിലൂടെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിലൊക്കെ നമുക്കിത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ദീർഘനേരം ഇരിക്കരുതെന്ന് പറയുന്നത് ഒരിക്കലല്ല. അത് നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു പ്രോബ്ലംസും നമ്മുടെ പ്രഗ്നൻസി സമയത്ത് നമുക്ക് വരാനില്ല, നമ്മൾ ദീർഘനേരം ഇരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഉണ്ടല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട സംശയമാണ്, നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തൊട്ട് അതൊരു സംശയമല്ല, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പ്രഗ്നൻസി സമയത്ത് ഏത് സൈഡ് ചെരിഞ്ഞ് കിടക്കണം, എങ്ങനെയാണ് കിടക്കേണ്ടത്, അത് പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് എല്ലാവരിലും നമ്മൾ കണ്ടുവരുന്നൊരു സംശയമാണ്. അത് അത് ആക്ച്വലി നല്ലൊരു ക്വസ്റ്റ്യനുമാണ്, അത് നമ്മൾ അറിയേണ്ടതാണ്. ഈ ആദ്യത്തെ മൂന്ന് മാസം അല്ലെങ്കിൽ നമ്മുടെ ഏർലി പ്രഗ്നൻസിയുടെ ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മളിപ്പോൾ എങ്ങനെ കിടന്നെന്ന് പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് കമന്ന് കിടക്കുന്നവരാണെങ്കിൽ കമന്ന് കിടക്കാം, ചെരിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ ചെരിഞ്ഞ് കിടക്കാം, നേരെ കിടക്കുന്നവർക്ക് നേരെ കിടക്കാം. അവർക്ക് ഈ ആദ്യത്തെ മൂന്ന് മാസം യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ആ നമ്മുടെ സെക്കൻഡ് ട്രമസ്റ്റർ അല്ലെങ്കിൽ തേർഡ് ട്രമസ്റ്റർ ഈ സമയങ്ങളിൽ നമുക്ക് വയറൊക്കെ വന്നു തുടങ്ങും. സോ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മൾ ഈ നേരെയൊക്കെ കിടക്കുമ്പോഴത്തേക്കും നമുക്ക് രക്തക്കുഴലുകൾക്കൊക്കെ പ്രോബ്ലംസ് ഒക്കെ വരും. സോ ആ ഒരു രണ്ട് സെക്കൻഡ് ട്രമസ്റ്റർ അല്ലെങ്കിൽ ഒരു തേർഡ് ട്രമസ്റ്ററിലൊക്കെ നിൽക്കുമ്പം നിങ്ങളെപ്പോഴും ഇടത് സൈഡ് അല്ലെങ്കിൽ വലത് സൈഡ് ചേർന്ന് കിടക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് ഇടത് സൈഡ് ചേർന്ന് കിടക്കാനാണ്. നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് കിടക്കാം. പക്ഷേ നമ്മൾ പറയണത് ഇടത് സൈഡ് ചേർന്ന് കിടക്കാനായിരിക്കും. വലത് സൈഡ് ചേർന്ന് വല്ലപ്പോഴും കിടന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ നമുക്ക് ഇടത് ഇപ്പം നമുക്ക് ഒത്തിരി പില്ലോസൊക്കെ അവൈലബിൾ ആണ് നമുക്ക് പ്രഗ്നൻസി കെയറിൻ്റെ ഭാഗമായിട്ടുള്ളത്. സോ നിങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയ രണ്ട് മൂന്ന് സെക്കൻഡ് ട്രമസ്റ്റർ അല്ലെങ്കിൽ തേർഡ് ട്രമസ്റ്ററിൽ പൊക്കോണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള പില്ലോസ് യൂസ് ചെയ്ത് ഇടത് സൈഡ് ചേർന്ന് കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഏർലി പ്രഗ്നൻസി ഉള്ളവരാണെങ്കിൽ അവർ പ്രത്യേകിച്ച് അത് നോക്കണ്ട, ഒരു മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും അവർ ഈ ഏത് സൈഡ് ചെരിഞ്ഞ് കിടക്കണമെന്നുള്ള കാര്യം പൂർണ്ണമായും ശ്രദ്ധിക്കാൻ തുടങ്ങേണ്ടത്.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ആറ് ആറ് ഡൗട്ടുകൾ, അതായത് ആറ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ പേഷ്യൻസിൽ നിന്ന് കേൾക്കാറുള്ള ആറ് ചോദ്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടി വരുവാണ്. അപ്പോൾ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും കേൾക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ആറ് കാര്യങ്ങൾ ഞാൻ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ചും കൂടി കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയേണ്ടതെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാനതിനുള്ള റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് ചെയ്യാവേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വെയിറ്റിംഗ് ആണ്, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് സംശയങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കാം. അതുപോലെ ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, thank you.